ഹായ്, ഞങ്ങളിപ്പോ കമ്പം വന്നാണ് ഫ്രണ്ട്സ് ആയിട്ട്. അപ്പൊ ഇവിടെ ക്യാച്ച് the stick എന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ച് കണ്ടു. അപ്പൊ ഞങ്ങള് ഫ്രണ്ട്സ് എല്ലാരും കൂടെ അതൊന്ന് ചലഞ്ച് ചെയ്ത് നോക്കാണ്. Okay, start.
എടാ ആയത്ത് അത് തന്നെ മാറി മാറിയായിരുന്നു, പറയാൻ പറ്റില്ല.
ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ആ പോയി.
ലാസ്റ്റ് കിട്ടുമായിരിക്കും മിക്കവാറും. ലാസ്റ്റത്തെ ഒന്ന് കിട്ടും.
ചേച്ചിയുടെ മുഖത്തിനിട്ട് അടിക്കരുത് കേട്ടോ.
അപ്പൊ എനിക്ക് രണ്ടെണ്ണം കിട്ടി. ഇനി അടുത്ത ആള്, അടുത്ത യാസീനാണ് ചലഞ്ച് ചെയ്യാൻ പോകുന്നത്. യാസീൻ, right.
ആ ഒന്ന്.
ഒന്ന്.
ഇല്ല, താഴെ പോയി.
അവരത് മാത്രം പിടിക്കുന്നുള്ളതാണ്.
എടാ നോക്കി നിൽക്കാല്ല പറഞ്ഞേ.
എടാ, നോക്കി നിൽക്കാതെ എടുത്തു തരുമോ? ഇവന് രണ്ടെണ്ണം സുഹേല്.
പിടിക്കണം വാ.
അടുത്ത സുഹേലാണ്. വാ. അതുകൊണ്ട് ഇങ്ങനെ അടുത്തോട്ടൊന്ന് കാണിച്ചത് ആ ഒരു സാധനങ്ങളെ.
ആ പിടിച്ച് പിടിച്ച രണ്ട്. എടാ പറിച്ചറാ.
നാലെണ്ണം കിട്ടിയിരിക്കുകയാണ്.
നാലെണ്ണം.
ആ അപ്പം ഇവൻ ടോപ്പ് നാലെണ്ണം അടിച്ച്.
നാലെണ്ണം. അടുത്ത് ഷമീറോ.
പോടാ.
ഷമീർ ഭയങ്കര ഭയങ്കര നാണമാണ് ഷമീറിന്. ഇതെല്ലാം ഇതിനകത്ത്
അതെ അതെ, ചട്ടിയൊക്കെ അടിച്ചെടുത്ത് കാല് മടക്കാൻ പറ്റത്തില്ലടാ. നീ തവള പിടിക്കാൻ പോവാ.
അടുത്ത മായ വാ.
റൗത്തർ.
ഒന്നേ കിട്ടത്തുള്ളൂ. ആ ഒന്ന്.
ഇതെന്താ നോക്കി നിൽക്കുന്നോ?
രണ്ട്.
തട്ടിക്കളയോ?
ആ പോയി, കയ്യിൽ പോയി.
അയ്യേ, ഫസ്റ്റ്.
അടുത്ത നമ്മുടെ ചേട്ടൻ.
അയ്യോ, 50 രൂപ ഞങ്ങൾ ഇടും. വാ.
കേറ്.
ചേട്ടൻ, ചേട്ടൻ എല്ലാരും പ്രോത്സാഹിപ്പിക്കണടാ. ഇതുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്നൊരു ചേട്ടൻ പറയുന്നുണ്ട്. ഏതായാലും ചേട്ടൻ എത്ര പിടിക്കുന്നു നോക്കാം. ആ, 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 ആ.
ഈ ചട്ടിയൊന്നും മറിച്ചിട്ട് ഞങ്ങൾ ഉത്തരവാദിത്തമില്ല കേട്ടോ.
പിടിക്കട്ടെ. ആ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതാ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ, അതേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഏ?